കുറേ ആൾക്കാർ റീനെ മെഡിസിറ്റിയിലൊക്കെ വിളിച്ചിട്ട് ജാസി എന്ത് സർജറിയാണ് കഴിഞ്ഞത്, എന്താണ്, എനിക്ക് വയ്യ, എനിക്ക് ചിരിയാ വരുന്നത്. അവരവരെ കാര്യങ്ങൾ നോക്കിയാൽ നടന്ന പോലെ മറ്റുള്ളവരുടെ ലൈഫിൽ എന്താണ് നടക്കുന്നത് അതറിയാനുള്ള ആൾക്കാരെ തോരാ.
ഹലോ, ജാസിയുടെ സർജറീനെ കുറിച്ചിട്ട് ഓൾറെഡി ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ബോട്ടം സർജറി ചെയ്തെന്ന് പറഞ്ഞിട്ട് ആൾക്കാരെ പറ്റിച്ച ഒരു സീൻ. ഇപ്പോൾ അതിനൊരു എക്സ്പ്ലനേഷൻ പോലെ ജാസി അവരുടെ യൂട്യൂബ് ചാനലിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിലെ ചില കാര്യങ്ങൾ,
കുറേ ആൾക്കാർ റീനെ മെഡിസിറ്റിയിലൊക്കെ വിളിച്ചിട്ട് ജാസി എന്ത് സർജറിയാണ് കഴിഞ്ഞത്, എന്താണ്, എനിക്ക് വയ്യ, എനിക്ക് ചിരിയാ വരുന്നത്. അവരവരെ കാര്യങ്ങൾ നോക്കിയാൽ നടന്ന പോലെ മറ്റുള്ളവരുടെ ലൈഫിൽ എന്താണ് നടക്കുന്നത് അതറിയാനുള്ള ആൾക്കാരെ തോരാ. ഞാൻ എൻ്റെ ലൈഫിൽ ഭയങ്കര ഹാപ്പിയാണ്. എൻ്റെ എന്താ പറയുക, ഒരു ലൈഫ് ഞാൻ നോക്കുന്ന സമയത്ത് ഞാൻ സ്ത്രീയായി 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 മെല്ലെ മെല്ലെ ആ സ്ത്രീയിലേക്ക് ഇങ്ങനെ വരുന്നത്, ആ ജേണി ഞാൻ ഭയങ്കരമായിട്ട് ഹാപ്പി ആയിട്ട് ഞാൻ കാണുന്നുണ്ട്. ഞാൻ സന്തോഷം, എനിക്കതിൽ ഭയങ്കര സന്തോഷമാണ്. ഞങ്ങളെ കമ്മ്യൂണിറ്റി പെട്ട ആൾക്കാരിനെ കുറേ ആൾക്കാർ ട്രോളുന്നു, ഒക്കെ അസൂയാണ്. സത്യം പറഞ്ഞാൽ അസൂയ എന്ന് പറഞ്ഞ
സ്വന്തം കാര്യം നോക്കി നടന്നാൽ പോരെ. നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ കാണിക്കുന്ന ഓരോ കോപ്രായങ്ങൾ അതാണ് ആൾക്കാരെടുത്ത് വെച്ച് റിയാക്ട് ചെയ്യുന്നത്. അല്ലാതെ നിങ്ങളുടെ കുടുംബത്തിൽ കയറി വന്നിട്ട് നിങ്ങളുടെ വീട്ടിൻ്റെ അകത്ത് എന്താണ് ചെയ്യുന്നത് എന്ന് ഞങ്ങളാരും നോക്കുന്നില്ല. നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ കൊണ്ടിടുന്ന കോപ്രായങ്ങൾ നമുക്കത് ശരിയല്ലാന്ന് തോന്നുമ്പോൾ എടുത്ത് റിയാക്ട് ചെയ്യും.
എനിക്കറിയില്ല എന്തിനാണ് ഇങ്ങനെ ഇത്രത്തോളം ഒരു അസൂയ. അപ്പം ജാസി മാത്രമാണോ ഇങ്ങനെ ഗർഭിണിയാന്നൊക്കെ പറഞ്ഞ ആള്? ഇതിനു മുമ്പ് എത്രയോ ട്രാൻസ്ജെൻഡേഴ്സ് പറഞ്ഞിട്ടുണ്ട്,
അവർ പറഞ്ഞിട്ടുണ്ടാവും. പക്ഷെ ഇതുപോലെ റീൽസ് എടുക്കുക, പബ്ലിക്കിൽ പോയിട്ടിരുന്നിട്ട് ഞാൻ ഗർഭിണിയാണെന്ന് അനൗൺസ് ചെയ്യുക, വൊമിറ്റ് ചെയ്യുന്ന പോലെ കാണിക്കുക, ഇങ്ങനെയൊന്നും ഓരോ ട്രാൻസ്ജെൻഡേഴ്സും കാണിച്ചിട്ടില്ല. അതുകൊണ്ട് എത്രയോ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് എന്നുള്ള ആ ഒരു വാചകത്തിന് ഇവിടെ ഒരു പ്രശസ്തിയുമില്ല. അവർ പറഞ്ഞിട്ട് കാണും, അവർ അവരുടെ ആഗ്രഹങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അല്ലാണ്ട് ഇതുപോലെ പ്രവർത്തിച്ചിട്ടില്ല.
ഇല്ല. അല്ലെങ്കിൽ റെനയെ തന്നെ എത്രയോ ട്രാൻസ്ജെൻഡേഴ്സ് സർജറി കഴിഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട്. അവരൊന്നും വിളിച്ച് ആരും ചോദിച്ചില്ല അവരേത് സർജറി ചെയ്തിരിക്കുന്നത്, അവരെങ്ങനെ ചെയ്തിരിക്കുന്നത്, എപ്പോഴാണ് ചെയ്തിരിക്കുന്നത്. ഇതെന്താണ് ഇങ്ങനെ ഇത് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തായാലും ഞാനിത് കണ്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. സത്യം പറഞ്ഞാൽ കുറേ ട്രോള് എനിക്ക് കിട്ടുന്ന വെറുതെ എനിക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്ന പ്രൊമോഷൻ അല്ലേ.
പിന്നെ എന്തിനാണാവോ വീഡിയോ എടുത്ത് വെച്ചിട്ട് റിയാക്ട് ചെയ്യുന്നത്? നിങ്ങൾ എൻജോയ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് എൻജോയ് ചെയ്ത് പോകണം, അല്ലാണ്ട് ആ ഒരു സംഭവത്തെ എടുത്ത് റിയാക്ട് ചെയ്യേണ്ട ആവശ്യമുണ്ടോ? നമ്മൾ എൻജോയ് ചെയ്യുന്നു, നമ്മളൊരു ആൾക്കാർ ട്രോളുന്ന കാര്യം അല്ലെങ്കിൽ ആൾക്കാർ വീഡിയോ ഒക്കെ ചെയ്യുന്ന നമുക്ക് റീച്ച് കൂടുന്നു എന്നൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ എൻജോയ് ചെയ്യും. അതിന് പകരം എടുത്ത് വീഡിയോ വെച്ചിട്ട് റിയാക്ട് ചെയ്യത്തില്ല.
നടക്കട്ടെ നടക്കട്ടെ. ഇപ്പം ഒന്നാമത് എനിക്ക് വയ്യാണ്ടിരിക്കുക, അപ്പം എനിക്ക് അധികം ആക്റ്റീവ് ആവാൻ പറ്റുന്നില്ല സോഷ്യൽ മീഡിയയിൽ. അപ്പോൾ ഇവരിങ്ങനെ ചെയ്യുമ്പോൾ ആൾക്കാർ എൻ്റെ പേര് വീണ്ടും വീണ്ടും ഇങ്ങനെ കേൾക്കല്ലേ. അപ്പോൾ എനിക്ക് കിട്ടുന്ന ഫ്രീ പ്രൊമോഷൻസ് അല്ലേ, വളരെ നല്ല കാര്യം. അത് ഇനി നെഗറ്റീവോ പോസിറ്റീവോ നിങ്ങൾ പറയുന്ന പ്രൊമോഷൻ ചെയ്ത് തരുന്നുണ്ടല്ലോ, അതുകൊണ്ട് എനിക്ക് വലിയ പ്രശ്നമൊന്നുമില്ല, എനിക്ക് ഗുണേ ഉള്ളൂ, എൻ്റെ അക്കൗണ്ട് റീച്ച് ആവുന്നുണ്ട്,
ആൾക്കാരെ പറ്റിച്ചോണ്ട് കിട്ടുന്ന നെഗറ്റീവ് പബ്ലിസിറ്റി അത് വലിയ എന്തോ സംഭവമാണെന്നുള്ളൊരു രീതിയിലാണ് എടുത്തു വെച്ച് സംസാരിക്കുന്നത്. പക്ഷെ അതെന്തോ വലിയ സംഭവമല്ല. ഈ നെഗറ്റീവ് റീച്ച് എന്ന് പറയുന്നത് എത്ര നാളെ നിലനിൽക്കും എന്നുള്ളതും കൂടെ ഒന്ന് ആലോചിക്കുന്നത് നന്നായിരിക്കും.
മറക്കാൻ പാടില്ല. അപ്പോൾ ആ ഒരു സ്നേഹം എന്നും ലക്ഷ്മിയുടെ ഉണ്ടാവും കേട്ടോ എനിക്ക്. ആസ് എ സിസ്റ്റർ, എൻ്റെ ഒരു നല്ലൊരു സിസ്റ്ററാണ് അവള്. എനിക്ക് പെട്ടെന്ന് കിട്ടിയൊരു സൗഹൃദമാണ്. പലരും അവരുടെ വേദന ഒന്നുമില്ല, വേദന ഒക്കെ എനിക്ക് അത് ഞാൻ
റിസ്ക് എടുത്തിരിക്കണ്, വേദനിക്കണ്ട, റിസ്ക് എടുത്തിരിക്കണ്. നീ അങ്ങനെ നടന്നു ലാസ്റ്റ് അങ്ങനെ ആയിപ്പോട്ടാ. കുഞ്ഞിക്കൂനത്തെ ദിലീപിന്റെ പോലെ ആയിപ്പോ.
എനിക്ക് ഈ ജസ്റ്റിൽ ഇങ്ങനൊരു സാധനം വന്നിരിക്കണോണ്ടുള്ളൊരു ബുദ്ധിമുട്ട് അത്രേ ഉള്ളൂ.
ജസ്റ്റിൽ അങ്ങനെ ഒരു സാധനം വന്നിരിക്കുന്നത് ബുദ്ധിമുട്ടാണെങ്കിൽ പിന്നെ എന്തിനാണാവോ എന്തോ ഇത്ര കഷ്ടപ്പെട്ട് അതെടുത്ത് അവിടെ വെച്ചത്. അല്ല, ആരും ഉണ്ടായിരുന്നോ? ഇതുപോലൊരു സാധനം വന്നു കഴിയുമ്പം അത് നമ്മുടെ ബോഡി യൂസ് ആവുന്നത് വരെ എന്തായാലും അത് ഡിസ്റ്റർബൻസ് ഒക്കെ കാണും. ഇതൊക്കെ അറിഞ്ഞിട്ട് തന്നെയല്ലേ സർജറി ചെയ്തേ. ഇനിയിപ്പോൾ ആൾക്കാരുടെ അടുത്ത് ഞാൻ ബ്രസ്റ്റ് സർജറിയാണ് ചെയ്തത് എന്നുള്ളത് പറയാതെ പറഞ്ഞതാണോ? അല്ല, എനിക്ക് കണ്ടപ്പോൾ അങ്ങനെയാണ് തോന്നിയത്. നിങ്ങളോട് ഞാൻ പറയാതെ പറഞ്ഞിരിക്കുന്നു, ഞാൻ ബ്രസ്റ്റ് സർജറിയാണ് ചെയ്തിരിക്കുന്നത്.
പിന്നെ ഒരുപാട് പേര് പറഞ്ഞു, ജാസി എന്ത് സർജറിയാണ് ചെയ്തത്, ജാസി സർജറി കഴിഞ്ഞോ, അതോ ജാസിക്ക് അപ്പൻഡിക്സിൻ്റെ ഓപ്പറേഷൻ ആണോ കഴിഞ്ഞത്, എന്താ അല്ലേ. നമ്മൾ സർജറി കഴിഞ്ഞാൽ ഞാൻ എന്ത് സർജറിയാണ് കഴിഞ്ഞെന്നുള്ളത് എനിക്ക് ഇങ്ങനെ നാട്ടുകാരെ ബോധ്യപ്പെടുത്തേണ്ട ആവശ്യം ഒന്നുമില്ല. എനിക്കും എൻ്റെ പാർട്ട്ണറിനും അല്ലെങ്കിൽ അത് ഓക്കെയാണ്. പിന്നെ ചില ആൾക്കാർ ഞാൻ
നാട്ടുകാരെ ബോധിപ്പിക്കണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് സർജറിക്ക് പോകുമ്പോഴും സർജറി കഴിഞ്ഞിട്ട് വന്നപ്പോഴും വീഡിയോസ് എടുത്ത് പബ്ലിഷ് ചെയ്തത്? വൈ? നിങ്ങൾ പറയുന്നത് എനിക്ക് നാട്ടുകാരെ ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല, പിന്നെ എന്തിനാണ് അങ്ങനെ ഒരു വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്തത്? നിങ്ങളത് പോസ്റ്റ് ചെയ്യുന്നതും നാട്ടുകാരെ അറിയിക്കുന്നതും എല്ലാം സെയിം തന്നെയല്ലേ? അല്ലേ?
നിങ്ങളെന്ത് ചെയ്യുന്നു, നിങ്ങൾ എന്ത് സർജറി ചെയ്യുന്നു, നിങ്ങൾ എങ്ങനെ ജീവിക്കുന്നു എന്ന് അന്വേഷിച്ച് നടക്കലല്ല നാട്ടുകാരുടെ പണി. നിങ്ങൾ നാട്ടുകാരുടെ അടുത്തോട്ട് ഓരോന്ന് ഇട്ട് കൊടുത്തിട്ട് അതിന് ചോദ്യങ്ങൾ വരുമ്പം നാട്ടുകാരെ ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല എന്ന് പറയുന്നത് എന്ത് തേങ്ങാക്കോലി വെച്ചിട്ടാന്ന് എനിക്ക് മനസ്സിലായില്ല. സോറി, തേങ്ങാക്കൊല.
സ്ത്രീയായി മാറി എന്ന് ഞാൻ പറഞ്ഞു. ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല പൂർണ്ണതയുള്ള സ്ത്രീയായി മാറി എന്ന്. ഒരിക്കലും അത് ആവൂലെന്ന് എനിക്കറിയാം. ഞാൻ പറഞ്ഞത് സ്ത്രീ ആയതിൽ എനിക്ക് സന്തോഷം. അല്ലെങ്കിൽ സ്ത്രീ ആവാൻ വേണ്ടി ഞാൻ ചെയ്ത ഒരു കണ്ണാടിയുടെ മുമ്പിൽ നിൽക്കുമ്പോൾ ഒരു സ്ത്രീ ആവാൻ വേണ്ടി
രാവിലെ തന്നെ നെഗറ്റീവ് പറയല്ലേ?
ചെയ്ത സർജറികൾ ഞാൻ ചെയ്തു എന്നാണ്. ഞാൻ അല്ലെങ്കിൽ ഞാൻ ഒരു കണ്ണാടി നോക്കുമ്പോൾ ഞാനൊരു സ്ത്രീയാണ് എന്നൊന്നും ഞാൻ എവിടെയും ഞാൻ പറഞ്ഞിട്ടില്ല. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഒക്കെ എൻ്റെ അക്കൗണ്ടിൽ കിടക്കണം, നിങ്ങൾക്ക് നോക്കാവുന്നതാണോ. എന്താ ആൾക്കാർ, അതാണ് അച്ഛനെയും അമ്മനെയും കൊന്നാലും രണ്ടു ഭാഗം പറയുന്ന ആൾക്കാരുണ്ടാവും. നമ്മളത് മൈൻഡ് ചെയ്യാണ്ട് പോവുക, അത്രേ ഉള്ളൂ.
അങ്ങനെയാണെങ്കിൽ ഇതുപോലുള്ള വീഡിയോസ് ഇടാതിരിക്കുക, അല്ലെങ്കിൽ ഇതിന് പ്രതികരണമായിട്ട് വരാതിരിക്കുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഇതുമായിട്ട് ജീവിക്കുക, പ്രശ്നം അവിടെ തീർന്നു. പക്ഷേ ഇത് നാട്ടുകാരെ മൊത്തം അറിയിക്കുകയും വേണം, നാട്ടുകാർ ചോദിക്കാനും പാടില്ല. എന്താന്നടേ
നമുക്ക് നമ്മളെ ഹാപ്പിനെസ് ഉണ്ട്, അത്രേ ഉള്ളൂ. പിന്നെ ചിലർക്ക് ഞാൻ ഫേമസിന് വേണ്ടിയിട്ടാണ്, എനിക്ക് അതിൻ്റെ ആവശ്യമേ ഇല്ല. ഞാൻ ടിക്ടോക്കുള്ള കാലം മുതലേ, അല്ലെങ്കിൽ ദുബായിൽ ടിക്ടോക്കുള്ള കാലം മുതലേ ഞാൻ അത്യാവശ്യം എന്നെ എല്ലാവരും അറിയുന്നുണ്ട്. പിന്നെ അതിന് മാത്രം പിന്നെ കുറച്ചും കൂടെ ഫെയിം ആവണം എന്നുള്ള രീതിയൊന്നും എനിക്കില്ല. പിന്നെ എൻ്റെ വിവാദങ്ങളെല്ലാം ഞാൻ അറിയാണ്ട് വരുന്ന വിവാദങ്ങളാണ്, ഞാൻ പറഞ്ഞു വരുന്ന വിവാദങ്ങളല്ല. അതെനിക്ക് ഇതിൽ പറയണം തോന്നി.
ഇതാണ് ജാസി പറഞ്ഞ കാര്യങ്ങൾ. നാട്ടുകാരെ ബോധിപ്പിക്കേണ്ടെന്ന് പറയുന്നുണ്ട്. പിന്നെ നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കുക, നാട്ടുകാരുടെ കാര്യത്തിൽ എന്തിനാ ഇടപെടുന്നത്? നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ കൊണ്ടിടുന്ന കാര്യങ്ങൾ അത് ശരിയല്ല, തെറ്റാണ് എന്ന് തോന്നുമ്പോൾ സ്വാഭാവികമായിട്ടും ആൾക്കാരെടുത്ത് വെച്ച് റിയാക്ട് ചെയ്യും. അതങ്ങനെ വേണ്ട എന്നാണെങ്കിൽ നിങ്ങളെടുത്ത് സോഷ്യൽ മീഡിയയിൽ ഇടണ്ട, പ്രശ്നം അവിടെ തീർന്നല്ലോ. നിങ്ങൾ നാട്ടുകാരെ ഓരോന്ന് കാണിക്കുന്നതുകൊണ്ടാണ് നാട്ടുകാർ ഇതുപോലെ ഓരോന്നിൻ്റെ പിറകെ പോകുന്നതും എടുത്ത് റിയാക്ട് ചെയ്യുന്നതും ഹോസ്പിറ്റലിലോട്ട് വിളിക്കുന്നതും ഒക്കെ ചെയ്യുന്നത്. സോ നിങ്ങൾ ചെയ്യാതിരുന്നാൽ നാട്ടുകാരിത് ചെയ്യത്തില്ല. ആ പ്രശ്നം അവിടെ സോൾവ് ആയില്ലേ? ഇത് തനിക്ക് റീച്ചും വേണം എന്നാൽ നാട്ടുകാരെടുത്ത് പറയാനും പാടില്ല. അതെവിടത്തെ നിയമം? ആ നിയമം ഇവിടെ നടക്കത്തില്ല. ശരിയല്ലാന്ന് തോന്നുമ്പോൾ ആ ഏത് ആൾക്കാർക്കും പ്രതികരിക്കാനുള്ള അധികാരമുണ്ട്, അവകാശമുണ്ട്, ആൾക്കാരത് ചെയ്യുകയും ചെയ്യും. ശരി എന്നാൽ ടാറ്റ.